ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ ആറ് വൈൽഡ് കാർഡുകളിൽ പ്രേക്ഷക ഹൃദയം കവർന്ന രണ്ട് മത്സരാർത്ഥികളാണ് അവതാരകയായ പൂജ കൃഷ്ണിയും സോഷ്യൽ മീഡിയ താരമായ അഭിഷേക് ശ്രീകുമാറും ഹൗസിൽ ഇരുവരും അടുത്ത സുഹൃത്തുക്കളായിരുന്നു എന്നാൽ പൂജയ്ക്ക് രണ്ടാഴ്ച തികച്ച് ഹൗസിൽ തുടരാൻ സാധിച്ചില്ല അതിനിടയിൽ ആരോഗ്യ പ്രശ്നങ്ങൾ വന്നതോടെ ഷോ ട്വിറ്റ് ചെയ്ത് പുറത്തുപോയി ടെലിവിഷൻ ഡാൻസ് റിയാലിറ്റി ഷോകളിലൂടെയാണ് പൂജാ കൃഷ്ണ കരിയർ ആരംഭിച്ചത് ശാരീരികമായ ബുദ്ധിമുട്ടുകൾ കാരണം പിന്നീട് കുറേ കാലം ഇൻഡസ്ട്രിയിൽ നിന്ന് വിട്ടുനിന്നു അതിനിടയിലാണ് ബിഗ് ബോസിലേക്ക് അവസരം കിട്ടിയത് വളരെ പെട്ടെന്ന് പ്രേക്ഷക ഹൃദയം കവർന്ന മത്സരാർത്ഥിയായിരുന്നു അഭിഷേക് ശ്രീകുമാർ അതിന് പ്രധാന കാരണം മാതൃദിനത്തിൽ മരിച്ചുപോയ അമ്മയ്ക്ക് എഴുതിയ കത്തായിരുന്നു അഭിഷേകിന്റെ കത്ത് വൈറലായതോടെ അമ്മമാരെല്ലാം അഭിഷേകിന്റെ ആരാധകരായി മാറി അത്തരത്തിൽ അഭിഷേകിനെ സ്നേഹിച്ചു തുടങ്ങിയ ഒരാളാണ് പൂജാ കൃഷ്ണയുടെ അമ്മ മാത്രമല്ല ഷോയിൽ നിന്നും തിരികെ എത്തിയ പൂജയോട് സഹോദരി പൂർണിമയ്ക്ക് വേണ്ടി അഭിഷേകിനെ വിവാഹം ആലോചിച്ചാലോ എന്നും അമ്മ ചോദിച്ചു അത്തരത്തിൽ ഒരാഗ്രഹം അമ്മയ്ക്കുള്ള കാര്യം ഫിനാലയ്ക്ക് തൊട്ടു മുൻപായി റീ എൻട്രി നടത്തിയപ്പോൾ അഭിഷേകിനോട് പൂജ പറയുകയും ചെയ്തു എല്ലാം വളരെ രസകരമായി എടുക്കുന്നവരാണ് പൂജയും അഭിഷേകും ബിഗ് ബോസിൽ വെച്ച് ആരംഭിച്ച സൗഹൃദം ഇപ്പോഴും മനോഹരമായി ഇരുവരും മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് മാത്രമല്ല ഇടയ്ക്കിടെ അനിയത്തെ പെണ്ണാലോചിക്കട്ടെ എന്ന് ചോദിച്ച് പൂജ അഭിഷേകിനെ തമാശയായി കളിയാക്കാറുമുണ്ട് ഇപ്പോഴിതാ പൂജയുടെ ഫ്ളാറ്റിൽ ആദ്യമായി എത്തിയിരിക്കുകയാണ് അഭിഷേക് മാത്രമല്ല തമാശയ്ക്കായി അനിയത്തെ കൂടി ഉൾപ്പെടുത്തി ഒരു പെണ്ണു കാണൽ ചടങ്ങും വീഡിയോയ്ക്കായി നടത്തി അഭിഷേകിന് പൂർണിമ ചായ കൊടുക്കുന്ന രംഗങ്ങളൊക്കെ മനോഹരമായി ചിത്രീകരിച്ച് തന്റെ പുതിയ യൂട്യൂബ് വീഡിയോയിൽ പൂജ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കാർ സർവീസിന് കൊടുക്കാനായി കൊച്ചിയിൽ വന്നപ്പോഴാണ് അഭിഷേക് പൂജയുടെ ഫ്ലാറ്റ് സന്ദർശിച്ചത് പൂജയെപ്പോലെ സഹോദരി പൂർണിമയും അവതാരകയാണ് ഏറെ നേരം പൂജയുടെ ഫ്ളാറ്റിൽ ചിലവഴിച്ച ശേഷം പൂജയുടെ ഭാവി വരനെയും കൂട്ടി പേരും ഭക്ഷണം കഴിക്കാനായി പുറത്തുപോയി ശേഷം മുൻ ബിഗ് ബോസ് താരം ആര്യയുടെ ഫ്ളാറ്റും മൂവരും സന്ദർശിച്ചു അങ്ങനെ അവസാനം ഞങ്ങൾ കണ്ടുമുട്ടി എന്നാണ് അഭിഷേകിനൊപ്പമുള്ള ഫോട്ടോ പങ്കിട്ട് പൂജയുടെ സഹോദരി പൂർണിമ കുറിച്ചത് ഫോട്ടോ അതിവേഗത്തിൽ ശ്രദ്ധ നേടി പൂജയുടെ സഹോദരിയും അഭിഷേകും പെർഫെക്റ്റ് മാച്ചാണെന്നാണ് കൂടുതൽ കമന്റുകൾ നിങ്ങൾ തമ്മിൽ ലവ് ആണോ തുടങ്ങിയ രസകരമായ കമന്റുകളും വീഡിയോയ്ക്കും ഫോട്ടോയ്ക്കും ലഭിച്ചു പൂജയുടെ അനിയത്തിയും അഭിഷേകും നല്ല ചേർച്ചയുണ്ട് നടക്കുവാണേൽ നടക്കട്ടെ അല്ലേ എന്നും സിംഗിളായി നടന്നാൽ മതിയോ എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ ചിലർ പൂജയുടെ സഹോദരിയുടെ ലുക്കിനെ പരിഹസിച്ചും കമന്റുകൾ കുറിച്ചിട്ടുണ്ട് എന്തായാലും തമാശക്കായി ചെയ്ത പെണ്ണുകാണൽ വീഡിയോ അഭിഷേകിന്റെയും പൂജയുടെയും ആരാധകർ ഏറ്റെടുത്തിട്ടുണ്ട് അതേസമയം ആർട്ടിസ്റ്റ് ആയ അഖിലുമായി പ്രണയത്തിലാണ് പൂജാ കൃഷ്ണ കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് അഖിലിനൊപ്പമുള്ള ലിപ്ലോക്ക് ചിത്രങ്ങൾ പൂജ പങ്കിട്ടത് വൈറലായിരുന്നു ആ ഫോട്ടോയ്ക്ക് ഏറ്റവും രസകരമായ കമന്റിട്ടത് അഭിഷേക് ആയിരുന്നു ഇതൊന്നും കണ്ടു നിൽക്കാനുള്ള ശേഷി തനിക്കില്ലെന്നാണ് തമാശയെ അഭിഷേക് കുറിച്ചത് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക കൂടുതൽ വീഡിയോകൾക്കായി യോഗനാഥം ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക